Life of kalpathyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തേര് തുടങ്ങിയിട്ട് മൂന്നാമത്തെ ദിവസമാണ്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ദിവസവും എല്ലാ ക്ഷേത്രങ്ങളിലും സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ ഉണ്ടാവും, സംഗീതം, കച്ചേരി, ഡാൻസ് പ്രോഗ്രാം. അപ്പോൾ വർണ്ണ വ്ളോഗ്സിലെ വർണ്ണയുടെ ഭരതനാട്യം ഉണ്ടായിരുന്നു. ഞങ്ങളത് കഴിഞ്ഞപ്പോഴേക്കാണ് എത്തിയത്, അത് മിസ്സായി. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം മന്തക്കര ഗണപതി ക്ഷേത്രത്തിലെ തേരാണിത്. ഇനി 4 ദിവസം 3 ദിവസം കൂടി കഴിഞ്ഞാൽ ഇവിടുത്തെ തേരായി. അപ്പോൾ ഇപ്രാവശ്യത്തെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഡെക്കറേഷൻ നന്നായിട്ടുണ്ടായിരുന്നു. കഥകളി, തേര്, പിന്നെ ആന, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് പല്ലക്ക്. ഇതാണ് രാത്രി എല്ലാ ദിവസവും എഴുന്നള്ളത്തുണ്ടാവണ പല്ലക്ക്. ഓരോ ദിവസവും ഓരോ അലങ്കാരങ്ങളായിരിക്കും. അങ്ങനെ നമുക്കിനി ഓരോ തേര് കടകളായിട്ട് കാണാം കേട്ടോ. ഈ അറ്റം മുതൽക്ക് ആ അറ്റം വരെയും പോകുന്നുണ്ട് ഞങ്ങൾ. ഇന്നാണ് ഞാനും സിദ്ധും ആദ്യമായിട്ട് കട കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ കുപ്പിവളയൊക്കെ കണ്ടപ്പോൾ നല്ല നൊസ്റ്റു അടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ നടന്നു. അപ്പോഴാണ് ശിവൻ കോവിലിലെ എഴുന്നള്ളത്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എഴുന്നള്ളത്ത് പോകുമ്പോൾ ഈ പല്ലക്കിൽ കാളയാണ് വലിച്ചിട്ട് പോവുക. അതിൽ ഗ്രാമത്തിലെ ചെറിയ ചെറിയ കുട്ടികളെയൊക്കെ ആ സൈഡിൽ ഇരുത്തും കേട്ടോ. അവർക്കൊക്കെ നല്ലൊരു എക്സ്പീരിയൻസും നല്ലൊരു അനുഭവമായിരിക്കും അത്. നല്ല രസമാണത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അവിടെ ബജ്ജി മുളക് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കണു മാല പോലെ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഐസ്ക്രീം വണ്ടികൾ, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. രാത്രിയായാൽ അപ്പോൾ എല്ലാവരും വരുന്നുണ്ട്. നല്ല രസമാണ് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആയാലും. പിന്നെ കമ്മൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിടില്ലല്ലോ. അപ്പോൾ കമ്മലൊക്കെ ഒന്ന് നോക്കി. അത് കഴിഞ്ഞിട്ട് ശിവൻ കോവിലിലെ 3 തേരാണിത്. രഥോത്സവത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കടകൾ എല്ലാം അത്യാവശ്യമൊക്കെ വന്നു കഴിഞ്ഞു. ഓരോ കടകളിലും വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അത്യാവശ്യം ജസ്റ്റ് ഒന്ന് നോക്കിയെന്ന് മാത്രമേ, ഇന്ന് ഫസ്റ്റത്തെ ദിവസമായതുകൊണ്ട്. അതിന് വേണ്ടി ശിവൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴുതു. അതിനുശേഷം പുറത്ത് കടകളിലേക്ക് വന്നിട്ടുണ്ട്. ഇത് ശിവൻ്റെ അമ്പലത്തിലെ സൈഡിലാണ് ഇപ്പോൾ കടകൾ വെച്ചിരിക്കുന്നത്. ഇപ്രാവശ്യം ഫ്രണ്ടിലൊന്നും അത്ര കടകൾ വെച്ചിട്ടില്ല. അവിടെയും നിറയെ കമ്മൽ കളക്ഷൻസൊക്കെ ഉണ്ട്. എല്ലാവരും പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ളതായാലും ശരി. സിദ്ധു ഓരോന്ന് നോക്കി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കളിപ്പാട്ടങ്ങൾ. അതിനുശേഷം ഞങ്ങൾ നേരെ മേലേക്ക് കയറി. ശിവൻ്റെ അമ്പലത്തിൽ നിന്ന് നേരെ പഴയ കൽപ്പാത്തി ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രം അവിടെയാണ് എത്താൻ പോണത് ഇനി. അപ്പോൾ അവിടേക്ക് പോകണ അവിടെയാണ് രണ്ട് സൈഡ് മെയിനായിട്ടുള്ള കടകളുണ്ടാവുക. ഇത് ചൈന ബോള്. കൽപ്പാത്തി തേരിന് ചൈന ബോൾ വാങ്ങാത്ത ആരും ഉണ്ടാവില്ല. ഇത് നമ്മുടെ പണ്ടത്തെ ആലവട്ടം. നല്ല രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിൽ ആഞ്ജനേയ വാഹന അലങ്കാരമാണ്. നമ്മളെല്ലാവരും ആഞ്ജനേയ സ്വാമി അലങ്കാരമാണ്. തേര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ തേരിൽ എനിക്ക് ഈ ബുദ്ധനെ കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതിനുശേഷം സിദ്ധുവിന് നമ്മളൊരു കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്തു. ഇതാണ് സംഗീതോത്സവം നടക്കണ ത്യാഗരാജ അവരുടെ അങ്ങനെയാണ് അറിയപ്പെടുന്നത് അവിടെ. എനിക്ക് മുഴുവനായിട്ട് അത്ര അറിയില്ല.
അവിടെ കച്ചേരിയായിരുന്നു. ചെമ്പൈ സംഗീത കോളേജിലെ വിദ്യാർത്ഥികളൊക്കെ വന്ന് സംഗീതമൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ തിരിച്ചു നടന്നു. ഞങ്ങൾ പോയതിനെ കുറിച്ച് എന്തായാലും നടക്കുന്നത് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. പർച്ചേസൊക്കെ കഴിഞ്ഞ് കൽപ്പാത്തി നടന്നു തിരിച്ച് നടന്നു. ഇവിടെ രഥോത്സവം നടക്കുന്ന പർച്ചേസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആൾക്കാർ എല്ലാവരും രഥോത്സവം കാണാൻ വരിക. പിന്നെ കമ്മൽ കളക്ഷൻ കണ്ടു, നല്ല രസമുണ്ട്. കുറച്ച് വെറൈറ്റി ആയിട്ട് കണ്ടത് ഇതാണ്.
വീഡിയോ കണ്ടിട്ടുണ്ട്. നീ എത്രയാ പഠിക്കണേ? രണ്ടാം ക്ലാസ്സിൽ. എവിടെ പഠിക്കണേ? ശരിയാണ്. അമൃത സ്കൂൾ. അമൃത സ്കൂൾ എവിടെയാണ്? കോട്ടേക്കാട്. കോട്ടേക്കാട് അതിന്റെ അടുത്ത് തന്നെയാണ് എന്റെ വീട്. ആ.
മതി മതി സിദ്ധു.
ഇവിടെ നിക്ക്. അത് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഫോട്ടോ ആണോ വീഡിയോ ആണോ അറിയില്ല. ആ, നോക്ക് നോക്ക് നോക്ക്. അതെ, ഞാൻ നിന്നെ എടുക്കാൻ സിദ്ധാർത്ഥേ. ഇല്ലെങ്കിൽ എന്താ അറിയാ, എന്റെ വയറ് മാത്രമേ കിട്ടുള്ളൂ.
ഇതാരാ മനസ്സിലായില്ലേ? പാലക്കാട് രഘു. പിന്നെ കൽപ്പാത്തി ഗ്രാമം ഇൻസ്റ്റയിലത്തെ അവരാണ്. പിന്നെ മീശക്കാരനും ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ അടുത്തൊക്കെ സംസാരിച്ചതിന് ശേഷം ഇത് കിച്ചൺ സെറ്റ്, പിന്നെ കൊലുസ് അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കിച്ചൺ സെറ്റ്. ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇഷ്ടപ്പെടുന്നവരൊക്കെ എല്ലാവരും വന്ന് വാങ്ങിക്കോളൂ. ഇതാണ് നമ്മൾ സിദ്ധുവിന് വാങ്ങിയ കളിപ്പാട്ടം. നല്ല രസമുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ കുറേ ആയിട്ട് ഓൺലൈനിൽ ഇത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് വെച്ചിട്ട് അവൻ രാത്രി ഒരു 11:30 വരെ കളിച്ചിട്ടുണ്ടാവും. എൻ്റെ അടുത്തും കളിക്കാനൊക്കെ വരാൻ പറഞ്ഞു, പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കളിക്കാൻ കൂടിയില്ല. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും കൽപ്പാത്തി രഥോത്സവത്തിന് വരണം.